ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 41-ാമത്തെ ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകമൊന്ന് ചൊല്ലാം. ഇത് കുടമെന്നതിലാദ്യമാം ഇതെന്നുള്ളതു വിഷമ കുടമോ വിശേഷമാകും. മതിമുതലായ മഹേന്ദ്രജാലമുണ്ടാമതിന് ഇത് താൻ കരുവെന്നു കണ്ടിടേണം. ഇത് കുടം എന്നതിലാദ്യമാം ഇതെന്നുള്ളത് വിഷമ കുടമോ വിശേഷമാകും. മതിമുതലായ മഹേന്ദ്രജാലം ഉണ്ടാവതിന് ഇത് താൻ കരുവെന്ന് കണ്ടിടേണം. സാരം: ഇത് കുടം എന്നതിലാദ്യമാം ഇതെന്നുള്ളത് വിഷമ. വിഷമ എന്ന് പറഞ്ഞാൽ അന്യാബോധം. കുടമെന്നത് വിശേഷവുമാണ്. മഹേന്ദ്രജാലം പോലെ വർത്തിക്കുന്ന ബുദ്ധി മുതലായവ ഉണ്ടാകുവാൻ കാരണമായിരിക്കുന്നത് ഈ അന്യാശക്തിയാണെന്ന് മനസ്സിലാക്കണം. ഇതിനെ നമുക്ക് ഒന്ന് വിശദീകരിച്ചിട്ട് മനസ്സിലാക്കാം. ഗുരു കഴിഞ്ഞ കുറേ മന്ത്രങ്ങളിലൂടെ സമയെയും അന്യയെയും കുറിച്ച് വ്യക്തമാക്കുകയാണ്. ഈ ശ്ലോകത്തിൽ ഒരു ഉദാഹരണത്തോടെ അന്യാശക്തിയെക്കുറിച്ച് വ്യക്തമാക്കുകയാണ്. ഉദാഹരണം പറയുന്നത്, ഇത് കുടം എന്ന് പറയുമ്പോൾ ഇത് എന്നത് ആദ്യം ആ വിഷമ, വിഷമ എന്ന് പറഞ്ഞാൽ അന്യാബോധം, അന്യാശക്തി. ഇത് അന്യയാണ്. ഇത് കുടം എന്ന് നാം ചൂണ്ടിക്കാണിച്ച് പറയുമ്പോൾ ഇതല്ലാതെ വേറെയുണ്ട് എന്നർത്ഥം. ഇത് എന്നുള്ളത് വിഷമ, ഒന്നിലധികം ഉള്ളതുകൊണ്ട് നാം ഇത് അത് എന്നിവ പ്രയോഗിക്കുന്നു. ഇത് കുടം എന്ന് പറയുമ്പോൾ അത് ചട്ടി, മറ്റു പലതും പലതും ഉണ്ട്. അനേകതയിൽ നിന്ന് ഒന്നിനെ മാറ്റാൻ ഇവിടെ ഇത് കുടം എന്ന് പറയുന്നു. അനേകത എന്നുള്ളത് അന്യയാണ്, വിഷമയാണ് എന്ന് നാം കുറേ ശ്ലോകങ്ങളിലായിട്ട് ഗുരു നമ്മെ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ കുടമോ വിശേഷമാകുന്നു.
കുടമോ വിശേഷമാകുന്നു. അനേകമുള്ളതിൽ നിന്ന് ഒന്നിനെ എടുത്ത് വിശേഷിപ്പിച്ചിട്ട് ഒന്നിനെ പറയുന്നു. ഇത് കുടം, അതുകൊണ്ട് അത് വിശേഷമാണ്. ഈ പ്രപഞ്ചത്തിൽ അനേകമുള്ളതിൽ നിന്ന് ഓരോന്നിനെയും വേറെ വേറെ എടുത്ത് എടുത്ത് പറയാൻ വേണ്ടിയാണ് നാം ഇത് എന്ന് പ്രയോഗിച്ചത്. ഇത് അത് എന്നീ സമീപനം മാറ്റിയാൽ മാത്രമേ നമുക്ക് സമബോധത്തിലെത്താൻ പറ്റുകയുള്ളൂ. ഓരോന്നിനെയും പ്രത്യേകം പ്രത്യേകം എടുത്തു കാണിക്കുന്നത് അന്യയാണെന്ന് നാം പഠിച്ചു. എല്ലാം കൂടി എല്ലാം കൂടി എന്നുള്ളത് സമത്വബോധമാണ്, ഒന്നാണ്. അന്യാബോധത്തിൽ നിന്ന് ഏകത്വബോധത്തിൽ എത്തിയതുകൊണ്ട് ഗുരു നമ്മെയും ആ വഴി കൊണ്ടുപോവുകയാണ്. എല്ലാറ്റിനെയും കൂട്ടിച്ചേർക്കുന്നത് സമന്വയം. ഇത് അത് എന്നൊക്കെ എന്നൊന്നും വിഭജിക്കാതെ, അതൊക്കെ വിഭജിക്കുന്നത് അന്യാബോധം. എല്ലാറ്റിനെയും ഒന്നായി കാണുമ്പോൾ നമുക്ക് അതൊരു ആസ്വാദ്യകരമായിട്ട് തോന്നും. പ്രപഞ്ചത്തെ ആകെ ഒന്നായി കാണുവാനും ആസ്വദിക്കുവാനുമുള്ള തത്വചിന്തയാണ് ഗുരു ഇവിടെ ബോധിപ്പിക്കുന്നത്. കുടമെന്ന പോലെ അനേക വസ്തുക്കളിലെ ഏകത്വമായ മണ്ണിനെ കാണാൻ നാം കാണാനും മണ്ണിനെ കാണാനും മണ്ണിനെ അറിയാനും നമ്മെ ഗുരു ഉപദേശിക്കുന്നു. കുടമെന്ന പോലെ അനേക വസ്തുക്കളിലെ ഏകത്വമായ മണ്ണിനെ അറിയാൻ ഗുരു നമ്മെ ഉപദേശിക്കുന്നു. ഏകം സത്യം ന ദ്വിതീയം. എല്ലാ കാര്യത്തിലും ഒരൊറ്റ ശരി, അത് തിരിച്ചറിയണം. ഇത് ഇത് എന്ന് പറയുന്ന അനേകത്വമില്ല. വിഘടനവാദികളെ സംബന്ധിച്ചിട്ട് ഈ തത്വം ശരിയാവില്ല. കാരണം ഏകത്വം ആഗ്രഹിക്കുന്നവർക്ക് ഈ തത്വം പെട്ടെന്ന് മനസ്സിലാക്കാം. അതാണ് ശരിയെന്നറിയുകയും ചെയ്യും. ഗുരുവിൻ്റെ ദർശനം ഏകത്വത്തിൻ്റെയാണ്. പ്രപഞ്ചമൊന്ന്, മനുഷ്യരൊന്ന്, ജീവജാലങ്ങളൊന്ന്. ഇവിടേക്കെത്താൻ, ഏകത്വത്തിലെത്താൻ ഗുരു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇതെന്ന് പ്രയോഗിച്ചാൽ, ഒന്നുകൂടി നാം പറയുകയാണ്, ഇതെന്ന് പ്രയോഗിച്ചാൽ വേറെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അത് അന്യാബോധമാണ്, അത് വിഷമയാണെന്ന് നാം ആദ്യത്തെ ഈരടികളിൽ മനസ്സിലാക്കി. ഇനി രണ്ടാമത്തെ ഈരടി, മതി മുതലായ മഹേന്ദ്രജാലം ഉണ്ടാവതിന് ഇത് താൻ കരുവെന്ന് കണ്ടിടേണം. ഈ അന്യാബോധം പ്രവർത്തിക്കുന്നത് ബുദ്ധിയിലൂടെയാണ്. മതി, മതി എന്ന് പറഞ്ഞ ബുദ്ധി. ഈ വേർതിരിക്കൽ, ഈ വിഭജിക്കൽ, ഈ വിഘടനം ഒക്കെ ഈ ഒരു അന്യഥാബോധം എല്ലാം പ്രവർത്തിക്കുന്നത് ബുദ്ധിയിലൂടെയാണ്. അന്യബോധം വളർത്തുന്നതും ബുദ്ധിയാണ്. കാരണം ബുദ്ധി, പക്ഷെ നമുക്കറിയാം, നാം വളരെ ചെറുപ്പത്തിൽ തന്നെ എല്ലാ ടീച്ചേഴ്സായാലും അച്ഛനമ്മമാരായാലും കുട്ടികൾക്ക് ബുദ്ധി ഉണ്ടാകാൻ ബുദ്ധി ഉണ്ടാവണം, ബുദ്ധി ഉണ്ടാവണം എന്ന് പറയാറുണ്ട്. ബുദ്ധി വർദ്ധിപ്പിക്കാൻ വേണ്ടി നോക്കും, പലതും ചെയ്യും. പക്ഷെ ഗുരു പറയുന്ന ബുദ്ധി അത് വേറൊരു തലമാണ്. ബുദ്ധിയുടെ തീഷ്ണത കുറയുമ്പോൾ ശാന്തത അനുഭവപ്പെടുന്നു, ശാന്തി ഉണ്ടാകുന്നു എന്നാണ് ഗുരു പറയുന്നത്. ഏകത്വത്തിലെ സമത്വത്തിലെ കേന്ദ്രീകരിക്കുന്ന ബോധശക്തി ഒന്നിലേക്ക് വരുമ്പോൾ ശാന്തത കൈവരിക്കുന്നു. ബുദ്ധി കൂടുന്നതിനനുസരിച്ച് നാം ശുഷ്കമാകുന്നു, ഐശ്വര്യമുണ്ടാകില്ല. ഐശ്വര്യം ശാന്തതയിൽ അനുഭവപ്പെടുന്നു. ചിന്തകൾ വർദ്ധിക്കുമ്പോൾ ഉറക്കം കുറയുന്നു. ബുദ്ധി ശാന്തതയിലേക്ക് നയിക്കുന്ന ഘടകമല്ല, അതാണ് ഈ പറയുന്നത്. ബുദ്ധിക്കപ്പുറമെത്തണം. ഭൗതികതയിൽ ഭൗതിക ജീവിതം നയിക്കാൻ നമുക്ക് നല്ല ബുദ്ധി വേണം. അതിനാണ് നാം കുട്ടികളോട് പറയുന്നത് ബുദ്ധി ഉണ്ടാവണം, ബുദ്ധി ശ്രദ്ധയോടെ ബുദ്ധി വേണം, ബുദ്ധി വേണം എന്നൊക്കെ. എന്നാൽ ആത്മീയ വിചാരത്തിൽ ബുദ്ധി ഒരു പരിധി കഴിഞ്ഞാൽ അത് ആത്മീയതയിൽ തടസ്സമാകുന്നു. ഇവിടെ മതിയെ, ബുദ്ധിയെ അന്യാബോധമുണ്ടാക്കുന്നതാണ് എന്നാണ് ഗുരു പറയുന്നത്. ബുദ്ധി കൊണ്ടുള്ള പ്രയോഗം മഹേന്ദ്രജാലം പോലെയാണ്, അതൊരു പറ്റിക്കലാണ് എന്നാണ്. ഏകശക്തിയിൽ എത്തിക്കാൻ ബുദ്ധിക്ക് പറ്റില്ല. സങ്കീർണതയിലേക്ക് നമ്മെ ബുദ്ധി കൊണ്ടുപോകുന്നു. ചിന്തകനും ദാർശനികനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ദാർശനികൻ ബുദ്ധിക്കപ്പുറത്ത് നിന്നുകൊണ്ടാണ്, അതായത് അകക്കണ്ണുകൊണ്ടാണ് കാര്യങ്ങളെ പ്രതിപാദിക്കുന്നത്. ചിന്തകൻ ബുദ്ധിക്കധീനനാണ്. എല്ലാം ഉൾക്കൊള്ളുന്നത് ദാർശനികനാണ്. എന്നാൽ ചിന്തകർ എല്ലാം ചൂഴ്ന്നു നോക്കി വേർതിരിച്ച് അപഗ്രഥിക്കുന്നു. ചിന്തകരുടെ ചിന്ത കാലദേശത്തിനനുസരിച്ച് മാറുന്നു. എന്നാൽ ദാർശനികരുടെ ദർശനം കാലദേശങ്ങൾക്കതീതമാണ്. ദാർശനികന്റെ അകക്കണ്ണുകൊണ്ട് കാണുന്നതിനെ ശാസ്ത്രജ്ഞന്മാർ കുറേ കാലമെടുത്താണ് തെളിയിക്കുന്നത്. അവർ കാര്യങ്ങൾ ഗ്രഹിക്കുന്നത് ബുദ്ധി കൊണ്ടല്ല. അതായത് ദാർശനികർ കാര്യങ്ങൾ ഗ്രഹിക്കുന്നത് ബുദ്ധി കൊണ്ടല്ല. നമുക്ക് ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് തന്നെ ഒന്ന് ചിന്തിക്കാം. ഗുരുദേവൻ്റെ കൃതികളെക്കുറിച്ച് ആൾക്കാർ പറയാണ്ട് എന്തൊരു നല്ല കവിതയാണ്, ഋഷി കവിയാണ്, ഋഷിയാണ് ഗുരുദേവൻ, വൈദ്യനാണ്, എല്ലാം അറിയുന്നവനാണ്. ചിലർ പറയും ഗുരുദേവന് ജ്ഞാനപീഠത്തിന് അർഹനാണ്. ജ്ഞാനപീഠം ആര് നൽകും ഗുരുദേവന്? ഗുരുദേവനേക്കാൾ അറിവുള്ളവർ ഉണ്ടോ? ഗുരുവിനെ ആരാണ് അംഗീകരിക്കേണ്ടത്? ഗുരുവിനേക്കാൾ മഹത്വമുള്ളവർ ആർ? നമ്മെ ഒരാൾ വിലയിരുത്തി, ഒരു വിദഗ്ധ സമിതി നമ്മെ വിലയിരുത്തിയിട്ടാണ് നമുക്ക് അവാർഡ് തരുന്നത്. പക്ഷെ ഗുരുവിനെ വിലയിരുത്താൻ ആർക്കാണ് പറ്റുക? ഗുരുവിൽ നിന്ന് എന്താണ് വരാത്തത്? ഗുരുവിൽ എല്ലാം ഉണ്ട്. നാം എല്ലാം ബുദ്ധി കൊണ്ട് പഠിച്ചാണ് ഇതെല്ലാം പറയുന്നത്. ബുദ്ധിക്കപ്പുറത്തേക്ക് കടക്കുമ്പോൾ ആത്മീയമായി നാം ഉയരും എന്നാണ് ഗുരു പറയുന്നത്. അപ്പോഴാണ് നാം പൂർണ്ണമാകുന്നത്. ബുദ്ധിക്കപ്പുറത്തേക്ക് എത്തണം. ബുദ്ധിക്കൊരു പരിമിതിയുണ്ട്. ബുദ്ധിക്കപ്പുറത്തേക്ക് പോകുന്നവർക്ക് ബുദ്ധി വേണ്ട. നാം ഇതൊക്കെ വായിച്ച് പഠിച്ച് എഴുതുന്നു. പക്ഷെ ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം വായനയുമില്ല. ഗുരുദേവൻ ഒരു അകക്കണ്ണുകൊണ്ട് എല്ലാം കണ്ടതാണ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അതൊരു തലമാണ് ഗുരുദേവൻ്റെ തലം. ഗുരുദേവൻ്റെ ജീവചരിത്രം എഴുതാൻ ആരെങ്കിലും, ജീവചരിത്രം എഴുതിയാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഗുരുദേവനോട് ആരോ ചോദിച്ചു ഗുരുദേവൻ്റെ ജീവചരിത്രം എഴുതാൻ. ആരും വിശ്വസിക്കില്ല. കാരണം അവിശ്വസനീയമായ കുറേ കാര്യങ്ങൾ അതിലുണ്ട്. അതൊന്നും ബുദ്ധിക്ക് മനസ്സിലാവില്ല. ഗുരുക്കന്മാരെ പഠിക്കാനോ മനസ്സിലാക്കാനോ പറ്റില്ല. ആ വിശാലത നമ്മുടെ ബുദ്ധിയുടെ പരിമിതിയാണതിന് കാരണം. ആ വിശാലതയെ പഠിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മുടെ ബുദ്ധിക്കൊരു പരിമിതിയുണ്ട്. ബുദ്ധിയുള്ളവൻ ധ്യാനിക്കുകയാണെങ്കിൽ അത് ബുദ്ധിക്ക് കൂടുതൽ തിളക്കമുണ്ടാകും. ചിന്തകൾ കൂടുമ്പോൾ നമുക്ക് ധ്യാനിക്കാൻ എളുപ്പമല്ല. ബുദ്ധിയെ അതിജീവിച്ചാൽ മാത്രമേ ധ്യാനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ധ്യാനം കൊണ്ട് മാത്രമേ ബുദ്ധിയെ അതിജീവിക്കാനും പറ്റുകയുള്ളൂ. അപ്പം അന്യാബോധം ബുദ്ധിയെ തീക്ഷ്ണമാക്കുന്നു, അന്യാശക്തി കൂടുന്നു. സമബോധത്തിൽ എത്തണമെങ്കിൽ ബുദ്ധിയെ നിസ്സാരമാക്കി കണ്ടുകൊണ്ട് ബുദ്ധിക്കപ്പുറമെത്താൻ ധ്യാനാത്മകമായ സമീപനം സ്വീകരിച്ച് ബുദ്ധിയെ കീഴ്പ്പെടുത്തണം. ഈ തരത്തിൽ ബുദ്ധിയുടെ പ്രതികൂലാവസ്ഥയെ ധ്യാനാത്മക ബുദ്ധി കൊണ്ട് കീഴ്പ്പെടുത്തുക എന്നുകൂടി ഈ ശ്ലോകത്തിൽ കൂടി നമുക്ക് പഠിക്കാം. ബുദ്ധി കൊണ്ട് ബുദ്ധിയെ കീഴ്പ്പെടുത്തിയാൽ സമബോധത്തിലെത്താം. അവിടെ എത്താൻ വേണ്ടി ഗുരു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കിന്നിവിടെ ഉപസംഹരിക്കാം. ഹരി ഓം നമഃ ശിവായ.